Hello, welcome to my channel. അപ്പോൾ നമ്മളിന്നൊരു പനീർ റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പനീറൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതേ നന്നായിട്ട് ഇതിവിടെ ഇങ്ങനെ തിളച്ച് മറിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിങ്ങനെ തിളക്കട്ടെ, നമുക്ക് മസാലയ്ക്ക് കിടക്കാം. അപ്പോൾ മസാലയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ തക്കാളി, അതുപോലെ തന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ നമ്മുടെ സ്പൈസസ്, അതായത് ഗ്രാമ്പു, കറുവപ്പട്ട, അതുപോലെ തന്നെ ഏലക്ക, പിന്നെ നമ്മൾ പെരുംജീരകം കൂടി ചേർത്തു. എന്നിട്ട് അതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം ചേർത്ത് ഒന്ന് ബോയിൽ ചെയ്തെടുക്കണം, മീൻസ് ഒന്ന് വേവിച്ചെടുക്കണം. അതിലേക്ക് 4-5 കശുവണ്ടിപ്പരിപ്പ് ഇട്ടു. അപ്പോൾ അണ്ടിപ്പരിപ്പ് ഇട്ടിട്ട് അതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഓക്കെ, അപ്പോൾ അതവിടെ ഇങ്ങനെ ആവട്ടെ, ഒന്ന് വെന്ത് വരണം. അതിങ്ങനെ ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കേണ്ട, കുറച്ച് വെള്ളത്തിൽ ചെയ്താൽ മതി. പിന്നെ നമ്മുടെ ഇവിടെ പനീർ വെന്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ വെന്തത് നമ്മൾ വേവിച്ചെടുത്തത് നമ്മൾ ഊറ്റിയെടുക്കുകയാണ്, വെള്ളത്തിൽ നിന്ന് ഊറ്റിയെടുക്കുകയാണ്. ആ വെള്ളം നമുക്ക് കളയേണ്ട ആവശ്യമില്ല, നമുക്ക് ഗ്രേവിക്ക് വേണ്ടിയിട്ട് ആ വെള്ളം, അതായത് പനീർ വേവിച്ച വെള്ളം യൂസ് ചെയ്യാം. പിന്നെ നമ്മുടെ മസാലയിലേക്ക് ഇവിടെ വേവിക്കാൻ വെച്ചതിലേക്ക് നമ്മളൊരു ഒനിയൻ, നമ്മുടെ ഒരു സവാള അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ ഒരു സവാള എടുക്കുന്നുള്ളൂ. അപ്പോൾ അതിലേക്ക് ഇട്ട്, അപ്പോൾ ഉള്ളി അങ്ങനെ നല്ല വേവേണ്ട ആവശ്യമില്ല, നല്ല വഴറ്റി വരേണ്ട ആവശ്യമില്ല, ഒരു മീഡിയം ഇതിൽ വഴറ്റാൽ മതി. അതുകൊണ്ടാണ് നമ്മൾ ലാസ്റ്റ് ഇട്ട്. പിന്നെ നമ്മൾ 2 സ്പൂണ് മല്ലിപ്പൊടി, അതുപോലെ തന്നെ 1 സ്പൂണ് നമ്മൾ മുളക് പൊടിയും ചേർക്കുക. പിന്നെ അതിലേക്ക് 1 സ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർക്കുക. നിങ്ങൾക്ക് മുളക് പൊടി കാശ്മീരി ആവാം, സാധാ മുളക് പൊടി ആവാം കേട്ടോ. അപ്പോൾ നമ്മൾ മഞ്ഞൾപ്പൊടിയെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നന്നായി ഇളക്കി അതിൻ്റെ ഒരു പച്ചമണം പോണ വരെ മാത്രം ചെയ്താൽ മതി, ഒരുപാട് ഇതാവണ്ട. എന്നിട്ട് നമ്മളത് മാറ്റി വയ്ക്കുക. അത് തണുത്തതിന് ശേഷം നമ്മളത് അരച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ചൂടായ പാനിലേക്ക് എണ്ണ ഒഴിച്ചു. എന്നിട്ട് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ പനീരിനെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ നല്ല ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല, ഒരു മീഡിയം ഇതിൽ ഫ്രൈ ചെയ്താൽ മതി. കാരണം ചില ആളുകൾക്ക് ചിലപ്പോൾ ഗ്യാസ് പ്രശ്നം വരാം. അപ്പോൾ അത് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളതിനൊന്ന് ഫ്രൈ ചെയ്യണത്. അപ്പോൾ അതൊന്ന് നന്നായിട്ട് ഫ്രൈ ആവുന്നുണ്ട്. ഒരുപാട് ഫ്രൈ ആവേണ്ട ആവശ്യമില്ല, ഒരു നോർമൽ ഇതിൽ ഒന്ന് ജസ്റ്റ് ഫ്രൈ ആയാൽ മതി. ഓക്കെ, പിന്നെ നമ്മളതിലേക്ക് അത് ഇതൊന്ന് ആയതിന് ശേഷം നമുക്ക് ഒരുപാട് എണ്ണയുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ, നമുക്കൊരു നുള്ള എണ്ണ മതി. അപ്പോൾ എന്നിട്ട് അതിലേക്ക് നമ്മൾ ഉള്ളി, ഒരു ഹാഫ് ഉള്ളിയും കൂടി നമ്മൾ ചേർത്തു. അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ കുഴപ്പമില്ല. പനീർ മാത്രം ഫ്രൈ ചെയ്താൽ മതി. അപ്പോൾ ആ ഉള്ളി ഒന്ന് വഴണ്ട് വരുന്ന സമയത്ത് ഒരുപാട് വഴണ്ടേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതൊന്ന് ചെറുതായിട്ട് വഴണ്ട സമയത്ത് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ്, തക്കാളി ഇതൊക്കെ നമ്മൾ അരച്ചുല്ലോ, അപ്പോൾ ആ അരപ്പ് നമ്മളെടുത്ത് അതിലേക്ക് ഒഴിച്ചു. പിന്നെ എന്തായാലും നമ്മൾ അരച്ച് കഴിഞ്ഞാൽ മിക്സിയുടെ ജാറിൽ കുറച്ചുണ്ടാവും. അപ്പോൾ അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടി ഒന്ന് കഴുകിയെടുത്തിട്ട് നമ്മളതിലേക്ക് ചേർക്കും കേട്ടോ. അപ്പോൾ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക.
അപ്പം നമുക്ക് ഇതിലേക്ക് ആവശ്യമായ വെള്ളം നമുക്ക് വേറെ എവിടെ നിന്നും എടുക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ പനീർ വേവിച്ച് വെച്ചിരിക്കുന്ന പനീറിൽ ആ വെള്ളം തന്നെ ചേർക്കാവുന്നതാണ്. എന്നിട്ട് അതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർക്കുക. ഓക്കെ, നിങ്ങൾക്ക് ആവശ്യമുള്ള ഉപ്പ് നമ്മളിവിടെ കുറച്ച് ഉപ്പ് യൂസ് ചെയ്യാറ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരു സ്പൂണ് ഒരു നുള്ള് മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. അപ്പോൾ ഗ്രേവി നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ പനീറായതുകൊണ്ട് അങ്ങനെ എപ്പോഴെപ്പോഴും ഇളക്കാനും പറ്റില്ല, കാരണം അത് പൊടിഞ്ഞു പോവാം. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇതാവുക, ഇളക്കുക. അപ്പോൾ അതേ നന്നായിട്ട് നമ്മുടെ ആ മസാലയും ഇതൊക്കെ ഒന്ന് തിളച്ച് വരണം. അപ്പോൾ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് മല്ലിയില നമ്മൾ അരിഞ്ഞ് ചേർക്കുക. നന്നായി വെന്ത് നന്നായി തിളച്ച സമയത്ത് നമ്മൾ മല്ലിയില ചേർത്തിട്ട് അതൊന്ന് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മുടെ ഇവിടെ കറി റെഡി ആയിട്ടുണ്ട്. നമ്മുടെ പനീർ കറി സിമ്പിളാണ്. നമ്മുടെ പനീർ മസാലക്കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നമ്മളിവിടെ ചപ്പാത്തിയുടെ കൂടെയാണ് കഴിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നല്ല ടേസ്റ്റിയാണ് കേട്ടോ.